ചങ്കീസ് മീ mandhrikan. ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങനെ ആദ്യമായിട്ട് അബുദാബിക്ക് പോകാം. ഫസ്റ്റ് ടൈമാണ് എയർപോർട്ടിൽ വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ദിലീഷ് ചേട്ടൻ. ഞാൻ ദിലീഷ് ചേട്ടൻ കണ്ടിട്ട് ഏകദേശം ഒരു 6-7 വർഷത്തിന് അടുത്താണ് കണ്ടത്. കാരണം വേറൊന്നുമല്ല, ഞാൻ ഇവിടല്ല ലുലുവിൽ എൻ്റെ സെമ്മ് ലീവിന് ജോലിക്ക് വന്ന സമയത്താണ് ദിലീഷ് ചേട്ടനെ കാണുന്നത്. അന്ന് തൊട്ടുള്ളൊരു ചെറിയ സൗഹൃദമാണ്. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന പോലെ ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞാൽ പിന്നെ എൻ്റെ സുഹൃത്താണ്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ഞാൻ അങ്ങോട്ടും ചെയ്യും, ഞാൻ അങ്ങോട്ട് സഹായം ചോദിക്കാറുമുണ്ട്. അപ്പം ദിലീഷ് ചേട്ടനെ ഇവിടെ വെച്ച് ഞാൻ കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ആലോചിച്ച് ആരോടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുക. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ എനിക്കൊരു ഹെൽപ്പ് കിട്ടിയാൽ കുറച്ച് നല്ലതായിരിക്കും എന്ന് ഓർത്ത് ഞാൻ ദിലീഷ് ചേട്ടനെ കോൺടാക്ട് ചെയ്തു. ദിലീഷ് ചേട്ടൻ പറഞ്ഞു, നീ കയറി പോരും മോനെ, ഒരു പ്രശ്നമില്ല ഇവിടെ ഉണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആഹാരം പോലും കഴിച്ചിട്ടില്ല. രാവിലെ മുത്തിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ ഇഡ്ഡലി കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഉച്ചയായപ്പോഴും എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ദിലീഷ് ചേട്ടൻ പറഞ്ഞു ദോശയൊക്കെ സെറ്റ് ചെയ്ത് തരാമെന്ന്. ഇപ്പോൾ ദിലീഷ് ചേട്ടൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. സോ നമ്മുടെ ഫ്ലൈറ്റ് 2:30-ക്കാണ്. അതിന് മുമ്പേ എയർപോർട്ടൊക്കെ ഞാൻ വിശദമായിട്ടൊന്ന് കാണട്ടെ, ആദ്യമായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ എന്തായാലും ദിലീഷ് ചേട്ടൻ കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്ന് ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചതിന് ശേഷം ഫുഡ് കഴിച്ചിട്ട് നമ്മൾ യാത്ര ചെയ്യാത്തുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇതൊരു മെമ്മറബിൾ മൊമെൻറ്റ്സിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു വ്ലോഗ് സെറ്റ് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടോ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഞാനിപ്പോൾ പോകുന്നത് ഇൻഡിഗോ ഫ്ലൈറ്റിന് അബുദാബിക്കാണ്. എനിക്ക് 2:30-ക്കാണ് ഫ്ലൈറ്റ്. 1:30 ആകുമ്പോഴത്തേന് ബോർഡിങ് തുടങ്ങും അല്ലേ ചേട്ടാ? അപ്പോൾ എനിക്കറിയാത്ത കുറേ കാര്യങ്ങൾ ചേട്ടൻ എയർപോർട്ടിനെ കുറിച്ച് പറഞ്ഞു തന്നു. കാരണം ഒരാൾ നമ്മൾ അടുത്തിരുന്ന ഒരാൾ പറഞ്ഞു തരുമ്പം നമ്മൾ ഫോണിൽ കൂടെ ഒരാൾ പറഞ്ഞു തരുന്നതിനെക്കാട്ടി കൂടുതൽ നമുക്ക് മനസ്സിലാവും. സോ വളരെ ഉപകാരമായി ദിലീഷ് ചേട്ടനെ കണ്ടത്. ചേട്ടൻ്റെ വൈഫ് ഇപ്പം കുവൈറ്റിലല്ലേ ചേട്ടാ? കുവൈറ്റിലാണ്. അപ്പം ചേച്ചി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് കല്യാണത്തിന് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ വിളിച്ചെങ്കിലും പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. അതുകൊണ്ട് കല്യാണത്തിന് പോകാൻ പറ്റാഞ്ഞേ. അപ്പോൾ ഞങ്ങൾ അന്ന് ഏകദേശം 7 വർഷം കൊണ്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ ഞാൻ പറയുന്നില്ല, എല്ലാവരോടും പറയുന്ന പോലെ ഒരു ഹായ് പറഞ്ഞാലും എല്ലാവർക്കും ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളൊരു നല്ല തോട്ടുണ്ടെങ്കിൽ അത് ലൈഫ് ലോങ് നിങ്ങൾക്ക് എപ്പോഴും ഹെൽപ്ഫുള്ളായിരിക്കും. അത് ഇപ്പോൾ എനിക്കാണെങ്കിലും ദിലീഷ് ചേട്ടനാണെങ്കിലും നാളെ വേറൊരാൾക്കാണെങ്കിലും അത് ഉപകാരപ്പെടും. സോ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പം വീഡിയോ ഞാൻ ഒരു മെമ്മറബിൾ മൂമെൻറ്റ്സായിട്ട് ഇങ്ങനെ ക്യാപ്ചർ ചെയ്ത് വെച്ചേക്കാം. പോകുന്നതിൻ്റെ എല്ലാം കാണിക്കാം. കാരണം രാവിലെ എടുക്കാൻ പറ്റാത്ത കാര്യം കുറച്ച് ധൃതി വെച്ചാണ് ഞാൻ വന്നത്. മുത്തിൻ്റെ അവിടെ കയറി പിന്നെ തിരിച്ചു വരുന്ന മണി എക്സ്ചേഞ്ച് ചെയ്യണമായിരുന്നു. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് ഡിലേ ചെയ്യും. പക്ഷേ ഫസ്റ്റ് ടൈം വരുന്നതുകൊണ്ട് തന്നെ എനിക്ക് പ്രൊസീജിയർ അറിയത്തില്ലായിരുന്നു. അപ്പം എന്തായാലും മൊത്തത്തിലൊന്ന് കണ്ടു കേട്ട് മനസ്സിലാക്കി അടുത്തോട്ട് വരുമ്പോൾ എല്ലാം കറക്റ്റ് ആക്കുന്നുള്ള രീതിയിൽ മനസ്സിലാക്കി വെച്ചിട്ട് കാണാം. നമ്മൾ കഴിക്കാൻ പോകുന്ന ഇഡലി, സാമ്പാർ, സമ്മന്തി, ചട്നി. ഓക്കെ, അപ്പോൾ ഇത് കഴിക്കട്ടെ. എന്തായാലും ഇത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്. ഫുഡ് കഴിക്കാൻ ഫുഡ് കോർട്ടിൽ വന്നിരിപ്പുണ്ട്. നമുക്കിനിയും ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ സതീഷേട്ടൻ നമുക്ക് വേണ്ടി ഹെൽപ്പെല്ലാം ചെയ്തിട്ട് ചേട്ടൻ ഡ്യൂട്ടിക്ക് വേണ്ടി പോവാണ്.
അപ്പൊ ഞാൻ പോവാ.
അപ്പോൾ നമുക്കിനി ബാക്കി ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാം. Okay, thank you. അയ്യോ <laughs> ചേട്ടൻ ആഹാരം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഒന്നുമില്ല, എളുപ്പമായിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് ചേട്ടൻ പോകാന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഏകദേശം ഒരു 1 മണി ആയിട്ടുണ്ട്. നമുക്ക് 1:30-ക്കാണ് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഫോൺ ചാർജ് കുത്തിയിടണം, അതാണ് പ്രധാനപ്പെട്ട ആവശ്യം. കാരണം ചാർജ് വളരെ കുറവാണ്. ഞാൻ മിസ്സായിപ്പോയി ഞാൻ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ചാർജ് കുത്തിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ പോകുന്ന ഗേറ്റ് 4A 4B. നമുക്ക് 4Aയിലാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പം എന്തായാലും നമ്മൾ വെയിറ്റിംഗ് ആണ്. ഓരോ സോൺ വെച്ച് വിളിക്കത്തുള്ളൂ. സോൺ 1, സോൺ 2, സോൺ 3 എന്നിങ്ങനെ. നമ്മളാണെങ്കിൽ സോൺ 3 ആണ്. സോ വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ സോൺ 1 ആണ് വിളിച്ചേക്കുന്നത് ഫസ്റ്റ്.
അങ്ങനെ നമ്മൾ ബോർഡിങ് കഴിഞ്ഞ് നേരെ ദാണ്ട് ഇറങ്ങി ഇങ്ങനെ ചെല്ലും. അവിടെയാണ് നമ്മുടെ ഫ്ലൈറ്റ് കിടക്കുന്നത്. അപ്പം ഇങ്ങനെ നടന്ന് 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 ഇങ്ങോട്ട് പോവുകയാണ്. നടന്ന് നടന്ന് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. ഫസ്റ്റ് ടൈം ആണെന്ന് വെച്ചാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഞാൻ. എന്തായാലും ഇതൊക്കെ മെമ്മറബിൾ മൊമെൻറ്റ്സിന് വേണ്ടി മാത്രമാണ് ഇതൊക്കെ എടുത്ത് വെക്കുന്നത്. അങ്ങനെ ഞാൻ ഫ്ലൈറ്റ് കയറിയിരിക്കുന്നു. 8 9, ഇതാണ് 9, 9C. ഇവിടെ ഇതാണ് നമ്മുടെ സീറ്റ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ചെറിയൊരു മെമ്മറബിൾ മൂമെൻറ്റ്സിന് വേണ്ടി ഒരു വ്ലോഗ് ചെയ്യുന്നുണ്ട്. ഗൈസ്, ഇതാണ് ഗിവിൻ. പുള്ളിയും എൻ്റെ സെയിം പ്രൊജക്റ്റിൽ തന്നെ ഞങ്ങൾ ഒരിടത്തോട്ടാണ് പോകുന്നത്. ഞങ്ങൾക്ക് ഏകദേശം ജാനുവരി ഇൻ്റർവ്യൂ കഴിഞ്ഞല്ലേ, നമ്മുടെ ജാനുവരി ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞങ്ങൾ ഫർദർ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റ് കയറുന്നത്. അത്രയും ഡിലേ ആയിരുന്നു. So just wait.
Thank you for choosing to fly Indigo. Sit back, relax, and enjoy the flight. We have Ananya and her friends looking after your safety and comfort. Please follow the instructions. That is in your interest. Thank you. Cabin crew arm all flights.
അങ്ങനെ flight move ആയിരിക്കുന്നു.
By inserting the metal tip into the buckle and tighten by pulling the loose end.
കണ്ടോ,
To open, lift the buckle. It is recommended to keep your seatbelt fastened at all times. In the event of a decrease in cabin pressure, oxygen masks will fall automatically from the panel above.
ഇവിടെ ഇങ്ങനെ Instruction കിട്ടിക്കൊണ്ടേയിരിക്കും.
Pull a mask down sharply to initiate oxygen flow. Cover your nose.
Guys, അങ്ങനെ നമ്മുടെ കമ്പനിയുടെ ടിക്കറ്റിൽ നമുക്ക് സ്നാക്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് സ്നാക്സ് കിട്ടിയിട്ടുണ്ട്. വിനോദ് ചേട്ടനാണെങ്കിൽ സ്നാക്സ് വാങ്ങാനുള്ള തയ്യാറെടുപ്പിലല്ലായിരുന്നു. കാരണം ഓൾറെഡി പുള്ളി ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് ഇപ്പോൾ സഡനായിട്ടാണ് ഫ്ലൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്തത്. സോ ഇതാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് തുടങ്ങാം, കാരണം നല്ല വിശപ്പുണ്ട് സത്യം പറയാമല്ലോ. അപ്പോൾ ഇതാണ് വിനോദ് ചേട്ടൻ ഓർഡർ ചെയ്തത്.
എല്ലാത്തിനും വീഡിയോ എടുത്താൽ നടക്കൂല.
അതെ,
എല്ലാത്തിനും വീഡിയോ.
എൻ്റെ ചാനൽ നിങ്ങൾ കയറി നോക്കിയാൽ മതി. ഞാൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പോയി, അവന്മാർ നടക്കുന്ന ഇരിക്കുന്ന എല്ലാം വീഡിയോയാ ഇന്നിട്ടിട്ടുണ്ട്.
അത് നിങ്ങൾ വ്ലോഗ് ചെയ്യുന്നുണ്ടോ?
പക്ഷേ അങ്ങനെ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഇത് മിച്ചറല്ലേ സാർ? ആയിരിക്കും, മിച്ചറായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ ടിഷ്യൂ, പിന്നെ ഉള്ളത് വീണ്ടും ഒരു ബിസ്ക്കറ്റ് ഫോണിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കട്ടെ. പിന്നെ അടുത്തത് ഒരു ജ്യൂസ്, അത് ജ്യൂസാണ് കേട്ടോ. അത് ഞാൻ എടുക്കട്ടെ, എടുത്തിട്ട് കാണിക്കാം. ഇത് ഇത്രയാണ് നോർമലായിട്ട് കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്ന ടിക്കറ്റിലുള്ളത്. ലാസ്റ്റ് അടിപൊളി ടോപ്പ് വ്യൂ ആണ് കേട്ടോ.
ഞാൻ ജാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ
ഇനി ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഗൈസ്, ഇപ്പം നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന അറബിക്കടലിൻ്റെ ടോപ്പിൽ കൂടാണ്. അതെങ്ങനെ എനിക്കറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ പൈലറ്റ് ക്യാപ്റ്റൻ അനൗൺസ് ചെയ്തു, ഞങ്ങൾ ഏകദേശം ഒരു 3000 ഫീറ്റിന് എബോ ഹൈറ്റിലാണ് പോകുന്നത്. അതുകൂടാതെ തന്നെ ഏകദേശം 900 kilometre per hour അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് മനസ്സിലായത് കേട്ടോ. പക്ഷെ ഭയങ്കര രസമുള്ള വ്യൂ ആണ്. എനിക്ക് വിനോദ് ചേട്ടൻ ആ ഒരു ലൊക്കേഷൻ മാറി തന്നു. എൻ്റെ പിന്നെ ക്യാമറ അടിച്ചു പോയോ? അല്ല, വിനോദ് ചേട്ടൻ മാറി തന്നു. വിനോദ് ചേട്ടനെ ചോദിച്ചു, വിൻഡോ സീറ്റ് ഞാൻ ഇരുന്നോട്ടെ, ഫസ്റ്റ് ടൈം ആണ്. അപ്പോൾ വിനോദ് ചേട്ടൻ ഓക്കെ എന്ന് പറഞ്ഞു. ഭയങ്കര ഹാപ്പി. ഗൈസ്, ഈ ഒരു വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. വിനോദ് ചേട്ടനായിരുന്നു ഇവിടെ. വിനോദ് ചേട്ടൻ ചോദിച്ചു, ചേട്ടാ ഞാൻ ഇവിടോട്ട് ഇരുന്നോട്ടെ, എനിക്ക് വീഡിയോ എടുക്കാനാണ്. അപ്പോൾ വിനോദ് ചേട്ടൻ പറഞ്ഞു ഓക്കെ, ഷുവർ, ഒരു പ്രശ്നവുമില്ല. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന അറബിക്കടലിൻ്റെ ടോപ്പിൽ കൂടാണ്. ഇത് പറയാൻ കാരണം ഞങ്ങളുടെ ക്യാപ്റ്റൻ, അതായത് പൈലറ്റ് നമ്മളോട് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു, ഇൻഡിഗോയിൽ നമ്മളിപ്പോൾ പോകുന്ന അറബിക്കടലിൻ്റെ ടോപ്പിൽ കൂടെയാണ്. അതുകൂടാതെ തന്നെ 2 അവർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒമാൻ ബോർഡറിലേക്ക് എത്തും. പിന്നെ നമ്മൾ പോയ റൂട്ട് ചെന്നൈ ബാംഗ്ലൂർ, ആ ഒരു റൂട്ടാണ് നമ്മൾ പോയത് എന്നെല്ലാം അനൗൺസ് ചെയ്ത് വ്യക്തമായിട്ട്. ഓൾമോസ്റ്റ് എല്ലാവരും ഉറങ്ങുകയാണ്. കാരണം ഞാൻ ഫ്ലൈറ്റിൽ ഫസ്റ്റ് ടൈമാണെന്ന് പറഞ്ഞ് ബാക്കി എല്ലാവരും അങ്ങനെ ആയിരിക്കത്തില്ലല്ലോ. ഞാനൊരു ക്യൂരിയോസിറ്റി കൊണ്ടോ ആഗ്രഹം കൊണ്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോഴും പറയുന്നു, ലൈഫ് ലോങ് ഒരു മെമ്മറബിൾ മൊമെൻറ്റ്സ് ആയിട്ടെല്ലാം ക്യാപ്ചർ ചെയ്ത് വെക്കാൻ വേണ്ടി മാത്രമാണ് ഇതൊക്കെ എടുത്ത് ഇടുന്നത്. കാരണം ഫസ്റ്റ് ഫ്ലൈറ്റ് കയറിയതും എവിടേക്കാണ് പോയതെന്നുള്ള ആഗ്രഹം കൊണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പം നമ്മൾ ഗൾഫ് സ്റ്റാൻഡേർഡ് ടൈമായി. ഇത് എനിക്കറിയത്തില്ലായിരുന്നു. പുറകോട്ട് നോക്കുമ്പോൾ കണ്ട ഇത് പറഞ്ഞു തന്ന വിനോദ് ചേട്ടനാണ്. ആ ശരി നാണ്ട ശരി നാണ്ട ശരി നാണ്ട, കൊള്ളാല്ലേ, കറക്റ്റ് സമയത്താണ് വീഡിയോ എടുത്തത്. ഇതൊക്കെ ഞാൻ എടുത്തിരുന്ന ഇത് കണ്ട് ട്രോളാൻ കുറേ പേര് കാണുമല്ലോ, എങ്കിലും കുഴപ്പമില്ല, അതൊക്കെ ഒരു രസമാണ്. ഇങ്ങനെ കിടക്കട്ടെ എന്ന് ഇങ്ങോട്ട്. ഏതാ റോഡിൽ ഫ്ലൈറ്റ് പോകുന്നടാ കറക്റ്റായിട്ട്. കണ്ട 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 കണ്ട, അതങ്ങ് പോയടാ. കറക്റ്റായിട്ട് അത് കണ്ടെന്നുള്ളതാ. ഛേ, ചുമ്മാ എടുത്ത് വെച്ചതാ, കറക്റ്റായിട്ട് കണ്ടില്ലേ, ഭയങ്കര ഭാഗ്യമാ. ഗൈസിൻ്റെ താഴോട്ട് നോക്കുമ്പോൾ ഒരനക്കവും ഇല്ലാത്തൊരു സ്ഥലം പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ ഒരു വ്യത്യസ്തമായ ഒരു ഫീലാണ് കേട്ടോ കിട്ടുന്നത്.
We request all passengers to return to their seats and fasten their seatbelts.
guys, അങ്ങനെ നമ്മൾ മരുഭൂമിയിൽ എത്തിയിരിക്കുന്നു.
Thank you. कृपया ध्यान दीजिए।
And should be commencing our descent in another few minutes. Expect to land in the next half an hour or so, subject to any traffic delays. Weather in Abu Dhabi is reported to be generally fine with a surface temperature of 33 degrees centigrade and some westerly winds.
എത്ര
We thank you for choosing to fly Indigo and look forward to flying you again. Wish you all a pleasant stay in Abu Dhabi.
13 ചൂടാ. അയ്യോ
Cabin crew, please prepare for arrival. Thank you.
നല്ല കിടിലൻ മരുഭൂമിയിൽ അത് പൊങ്ങി പൊങ്ങി നിൽക്കുന്ന മൊത്തം മലകളാണ് കേട്ടോ. എൻ്റെ പൊന്നോ, അയ്യോ, ഈ സൺലൈറ്റിൻ്റെ ചൂട് തന്നെ ഭയങ്കര കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒമാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബിൽഡിംഗ് പോലും നിലവിൽ കാണാൻ പറ്റിയില്ല, അത്രയ്ക്ക് മരുഭൂമിയായിരുന്നു. പക്ഷേ ഇവിടെ വരുമ്പോൾ മൊത്തം ബിൽഡിങ്സാണ്. എൻ്റെ പൊന്നോ, ഭയങ്കര തന്നെ. എന്തായാലും നമ്മൾ ലാൻഡിങ്ങിന് പോവാണ്. ലാൻഡിങ്ങിന് പോവാണ്. നമ്മുടെ എയർപോർട്ടിൽ റീച്ച് ആയിരിക്കണം. കാരണം അവിടെ ഫ്ലൈറ്റ് ഇട്ടേക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ലാൻഡായി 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 ലാൻഡായി. ലാൻഡായി.
അങ്ങനെ ഏകദേശം സേഫ് ലാൻഡായി ഗൈസ്.
सभी यात्रियों से निवेदन है, कृपया अपने स्थान पर बने रहें और कुर्सी की गद्दी बांधे रखें। धन्यवाद। Requesting all the passengers to kindly remain seated with seatbelt fastened. Thank you.
ഭയങ്കരമായിട്ട് നിങ്ങളേട്ടാ നിങ്ങളേട്ടാ ഭയങ്കരമായിട്ടാ ഗൈസ്. അങ്ങനെ ഫൈനലി റീച്ച് ആയിരിക്കുന്നു. അപ്പോൾ ബാക്കിയൊക്കെ പിന്നെ കാണാം. അപ്പോൾ അതുവരെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ബൈ ഗൈസ്. ഗൈസ്, അങ്ങനെ 3 മണിക്കാണ് ക്രൂ ഫുള്ളായത് കേട്ടോ. ടീം മൊത്തം ഒന്ന് ഫുള്ളായതാ. അവനാണെങ്കിൽ ഫ്ലൈറ്റ് പോകുന്നതിന്റെ വീഡിയോ എടുക്കുക. 3 മണിക്ക്, 5 മണിക്ക് വന്നാണ് ഞങ്ങൾ. 5 മണിക്ക് എന്നിട്ട് 3 മണി, വെളുപ്പിന് 3 മണിക്കാണ് ക്രൂ ഫുള്ളായിട്ട് പോകാൻ നിൽക്കുന്നത്. ഇനി നേരെ പ്ലാനിലോട്ട് പോവാ, ബാക്കി പരിപാടി ഇനി ഉറങ്ങുക, അത്ര തന്നെ. അപ്പം എന്തായാലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം അല്ലടാ അബുദാബി. എൻ്റെ പൊന്നോ, അപാരം തന്നെ അളിയാ. ശരി, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.